എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 10 വർഷത്തിലധികമായിട്ട് അതിന്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതിയോടെ നടപ്പിൽ വരുത്തി തുടങ്ങിയിട്ട് എന്തായാലും നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുന്നതുകൊണ്ട് ഇത് യാതൊരു മുടക്കം കൂടാതെ നമുക്ക് ഇതിവിടെ നടപ്പിൽ വരുത്താൻ കഴിയുന്നുണ്ട്. എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് നമ്മളിത് വിഭാവനം ചെയ്തതെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ പരിപാടിയോടെ ഈ അന്നദാന പദ്ധതിയോടെ നടപ്പിൽ വരുത്തുന്നുണ്ട്. കൂടാതെ നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം എല്ലാ വ്യാഴാഴ്ചകളിലും വസ്ത്രവും വിതരണം ചെയ്യുന്നുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിലിരിക്കുന്ന ഉപയോഗക്ഷമമായ വസ്ത്രങ്ങൾ നമ്മളെ ഏൽപ്പിക്കുകയാണെങ്കിൽ അതിവിടെ അർഹിക്കുന്ന കരങ്ങളിൽ നമ്മൾ എത്തിച്ചു കൊടുക്കാൻ തയ്യാറാണ്. എന്തായാലും ഇന്ന് വ്യാഴാഴ്ച നമുക്ക് വേണ്ടി ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ശ്രീ കിടുവത്ത് ശ്രീധരൻ നായരുടെ 12-ാം ചരമദിനത്തിനോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ മണി, ജ്യോതി അടക്കമുള്ള കുടുംബാംഗങ്ങളാണ് ഈ പരിപാടി നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തത്.
ഷീല.
അദ്ദേഹത്തിന്റെ മരുമകൾ ഷീലയും ഇവിടെ എത്തിച്ചേർന്നുണ്ട്. എന്തായാലും പരേതാത്മാവിന് നിത്യശാന്തി ചേർന്നുകൊണ്ട് നമുക്കൊരു നിമിഷം എല്ലാവർക്കും പ്രാർത്ഥിക്കാം. എന്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ മുരളി അകമ്പടി ഗുരുവായൂർ കൃഷ്ണനാട്ടങ്കടി ആശാനാണ്. നമ്മുടെ ഈ വസ്ത്രദാനം, അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പദ്ധതിയുടെ കൺവീനറാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ആദരവോട് സ്വാഗതം ചെയ്തു കൊടുക്കും. ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് ശ്രീധരൻ നായരുടെ മകള് ജ്യോതി എത്തിച്ചേർന്ന്, ജ്യോതി ശശികുമാർ ഇവിടെ എത്തിച്ചേർന്നുണ്ട്. മരുമകൾ ഷീല ഇവിടെ എത്തിച്ചേർന്നുണ്ട്. രണ്ടുപേരെയും ഞാൻ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളു. അടുത്തായിട്ട് വസ്തുമൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭം തൊട്ട് തന്നെ ഇതിന്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരും. നമുക്കുള്ള എല്ലാ വിഷമസന്ധികളിലും നമ്മളെ സഹായിക്കാൻ തയ്യാറായിട്ടുള്ള എല്ലാ ദിവസവും ഇവിടെ കൃത്യമായി ഹാജരായി ഈ വിതരണത്തിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ടീച്ചറെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ നമ്മളോട് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ നിങ്ങളെ അറിയിക്കാൻ സഹായിക്കുന്ന വ്യക്തിയാണ്. പ്രേംജിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ജയൻ, മാമൻ രണ്ടുപേരും പായസത്തിന്റെ ചുമതലയാണ്. രണ്ടുപേരും ആക്റ്റീവായിട്ട് അവിടെയുണ്ട്. അവരെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് മുരളിയെ ക്ഷണിച്ചോളൂ.
ആരാധനായ മുരളിയേട്ടൻ പറഞ്ഞ മാതിരി കിടുവത്തെ ശ്രീധരേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂരിന്റെ ഒരു അഭിമാനം തന്നെയാണ്. എന്താ വെച്ചാൽ LICന്ന് റിട്ടയർഡ് ചെയ്തിട്ട് ആൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും എല്ലാം തന്നെ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. പുരാതന നായർ കൂട്ടായ്മ, അതേമാതിരി നാരായണീയ സമിതി, അതേമാതിരി എല്ലാ നല്ലതായ കാര്യങ്ങൾക്കും വേണ്ടി മുൻപന്തിയിൽ നിറുന്ന ആ നല്ല മനസ്സിന് ശ്രീ ഗുരുവായൂരപ്പൻ എല്ലാവിധ ഐശ്വര്യവും ആ കുടുംബത്തിന് തന്നെ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചു, അദ്ദേഹത്തിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം ചെയ്യുവാനായി മകളെയും മരുമകളെയും ഏറ്റവും സന്തോഷത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
നിങ്ങൾ പറയണ്ട രണ്ട് വാക്ക്. നമുക്ക് സ്ത്രീകൾക്ക് അവിടെ കൊടുത്തോളൂ, ഒരാൾക്ക് പുരുഷന്മാർക്ക് ഇവിടെ കൊടുക്കാം. രണ്ടാളും കൊടുത്തോളൂ, രണ്ടാളും മാറി മാറി കൊടുത്തു.
രണ്ടാൾ മാറി മാറി കൊടുത്തു.
ഞാനിവിടെ ആണുങ്ങൾക്ക് ഞാനിവിടെ കൊടുക്കാം.
അവിടെ മേടിച്ചോളൂ, സ്ത്രീകൾക്ക് അവിടെ മേടിച്ചോളൂ. വരിയിൽ വരണം കേട്ടോ, വരിയിൽ വരണം. അല്ലെങ്കിൽ പിന്നെ വരി നിൽക്കണവരൊക്കെ വെറുതെ ആവും. വരിയിൽ വരണം, ആണുങ്ങൾക്ക് വരിയിൽ വരണവർക്ക് കൊടുക്കണം.
അവൻ തുടച്ചു കൊടുക്കും.
ഇന്ന് തുണിയൊന്നുമില്ല.
തുണിയുണ്ട്, ഷർട്ട് വേണം. തരാം.
ഒരെണ്ണം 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 കഴിഞ്ഞിട്ട് ബാക്കി ഇനി ഇത് ഒരെണ്ണം കൊടുത്തിട്ട് ബാക്കി
24-ാം തീയതി നമുക്ക് അന്നദാനം ഉണ്ട് കേട്ടോ. മറ്റന്നാൾ ശനിയാഴ്ച നമുക്ക് അന്നദാനം ഉണ്ട്, മറക്കണ്ട കേട്ടാ.
മേടിച്ചോളൂ, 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 മേടിച്ചോളൂ.
24-ാം തീയതി ശനിയാഴ്ച എല്ലാവരും വരണേ.
കൊടുത്തോളൂ, കൊടുത്തോളൂ.
വരൂ, നീങ്ങി വരൂ.
നീങ്ങി വരൂ, നീങ്ങി വരൂ.
ഷർട്ട് ഉണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ. ഇതാ. പിന്നെ പാൻറ്റുകളാ.
മുരളി, മുരളി, 2 ഗ്ലാസ് പായസം.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.